അതല്ലാതെ വേറൊരു സഹകരണം രണ്ടുപേരും ആഗ്രഹിക്കുന്നത് നമ്മൾ എങ്ങനെയെങ്കിലും ഒന്ന് തോറ്റു കിട്ടിയാൽ മതി എന്നുള്ളതാണ്. അതിനെന്ത് ധാരണക്കും തയ്യാറാണ്. അന്വേഷണ ഏജൻസികളാണെങ്കിലും നേതാക്കന്മാരുടെ കേസുകളാണെങ്കിലും കരുവന്നൂരാണെങ്കിലും മറ്റു പ്രഖ്യാപിക്കപ്പെട്ട കേസുകളാണെങ്കിലും ഏതും ഈ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി അട്ടിമറിക്കാൻ തയ്യാറാണ് എന്നുള്ളതാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ജനം ആഗ്രഹിക്കുന്നത് അതല്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. എല്ലാ മേഖലയിലും ജനങ്ങൾ പ്രയാസം അനുഭവിക്കുകയാണ്. പാവപ്പെട്ട ആശാവർക്കർമാർ അവരുടെ സമരം ഇന്നാണ് തലശ്ശേരി വരുന്നത് ജില്ലയിൽ ഇന്നലെ തലശ്ശേരിയിൽ വന്നു. അവരെന്താ ചെയ്ത കുറ്റം എന്താ? ഞങ്ങൾ കൂലി തരുന്നത് കൃത്യമായിട്ട് തരണം എന്ന് പറഞ്ഞാണ് അവർ ചെയ്ത കുറ്റം. ശരി, എങ്കിലും വർദ്ധിപ്പിച്ച് തരണമെന്ന് അവർ ആവശ്യപ്പെട്ടതാണ് അവർ ചെയ്ത കുറ്റം. മഴയും വെയിലും ഏറ്റിട്ട് തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ മാസങ്ങൾ കടന്നിട്ട് 19 ദിവസം പട്ടിണി കിടന്നിട്ട് ഒന്ന് ചെന്നിരുന്ന് അവരുമായി ചർച്ച നടത്തി അതിന്റെ പ്രശ്നപരിഹാരത്തിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയാവുന്നത് ചെയ്യാമെന്നൊരു വാക്ക് പോലും പറയാൻ മടിക്കുന്ന ഭരണകൂടം സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ പേരിൽ കേരളത്തിൽ പൊതുഖജനാവിൽ നിന്ന് കോടികൾ പൊടിക്കുമ്പോൾ ജനങ്ങൾ ഒട്ടും കൺസേൺഡ് അല്ലാത്തൊരു എക്സസൈസിന് വേണ്ടി പാർട്ടി സമ്മേളനങ്ങൾ വിളിച്ചു ചേർക്കുന്നത് പോലെ വിളിച്ചു ചേർക്കാൻ വേണ്ടി ഗവൺമെന്റിൽ നിന്ന് കോടികൾ പൊടിക്കുക. എന്നാ വിഴിഞ്ഞത്തിന്റെ ഉദ്ഘാടനം നടക്കുക. വിഴിഞ്ഞത്തിന്റെ ഉദ്ഘാടനം നടത്തുമ്പോൾ എന്താ പ്രതിപക്ഷ നേതാവിനെ വിളിക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ മറുപടി പറയുന്നത് അത് സർക്കാരിന്റെ വാർഷികമായിട്ട് ബന്ധപ്പെട്ട പരിപാടികൾക്ക് സഹകരിക്കുന്നില്ല. വിഴിഞ്ഞം അന്താരാഷ്ട്ര ടെർമിനൽ നിങ്ങളുടെ സർക്കാരിന്റെ വാർഷികമല്ല. ആ പരിപാടിയിലേക്ക് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ വിളിക്കാൻ മടിയുള്ള നിങ്ങൾ BJPയുടെ പ്രസിഡന്റിനെ രാവിലെ
താഴെ നിന്ന് ഗോകുലം മാഷ് സെൽഫി എടുത്ത് പോസ്റ്റ് ചെയ്യുമ്പോ ഒരു കാര്യം
തെരഞ്ഞെടുപ്പിൽ കണ്ട CJP ബാന്ധവം അത് പരസ്യമായ മുന്നണി ബന്ധം പോലെ കേരളത്തിൽ നിങ്ങൾ പടർത്താൻ ആഗ്രഹിക്കുന്നതിന് പിന്നിലെ അജണ്ട അതോടുകൂടി ഞങ്ങളെ ഈ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കാൻ പറ്റുമെന്നാണെങ്കിൽ ഞങ്ങൾ നെഞ്ചിൽ കൈവച്ച് പറയുന്നു, ആ രാഷ്ട്രീയ അതിമോഹം കേരളത്തിന്റെ മണ്ണിൽ നടപ്പിലാക്കില്ല. ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികൾ ആഗ്രഹിക്കുന്ന തരത്തിൽ നമ്മുടെ തിരിച്ചുവരവ് കേരളത്തിൽ സാധ്യമാക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം നമുക്ക് വേണ്ട. രാജീവ് ചന്ദ്രശേഖരനെ വിളിക്കാം, ഒരു മടിയില്ല, സ്റ്റേജിൽ കൊണ്ടിരുത്താം. പ്രധാനമന്ത്രിയുടെ ഓഫീസ് പറഞ്ഞു എന്നാ മുഖ്യമന്ത്രി പറഞ്ഞത്. പക്ഷെ വാസവൻ അതിന്റെ തലേ ഇന്നലെ പത്രസമ്മേളനം നടത്തി എല്ലാം പറഞ്ഞിരുന്നു ഞങ്ങൾ ആരെയൊക്കെയാണ് വിളിച്ചതെന്നുള്ളത് നിങ്ങൾ കണ്ടതാണ്. എന്നിട്ട് പുയ്യാപ്പിള താഴത്തുനിന്ന് സെൽഫി ഫോട്ടോ എടുക്കുക, കണ്ടോ മറ്റാൾ അവിടെ ഇരിക്കുന്നത് കണ്ടോ, ഞങ്ങളാണല്ലോ അയാളെ കൊണ്ട് സ്റ്റേജിൽ ഇരുത്തിയത്. മെട്രോ ഉദ്ഘാടനം നടക്കുമ്പോൾ കുമ്മനം രാജശേഖരൻ ഇരിക്കാം, ഉമ്മൻചാണ്ടിയെ അറിയിക്കാനും വിളിക്കാനും മടിയാ. വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ ഉദ്ഘാടനം വരുമ്പോൾ പ്രതിപക്ഷ നേതാവിനെ വിളിക്കാൻ മടിയാ, പക്ഷെ രാജീവ് ചന്ദ്രശേഖരൻ ഇരിക്കാം.
നിങ്ങൾ ആലോചിച്ച് നോക്കുക, കേരളത്തിലെ CPM-കാർ ഉൾപ്പെടെ ആലോചിക്കേണ്ട കാര്യം, എവിടെയാണ് രണ്ട് പാർട്ടികളുടെയും പോക്കുന്നത്? അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, ഇത് കേവലം പാർട്ടി കാര്യമല്ല, ജനങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യമാണ്. സഹകരണ മേഖല ഓരോ സാധാരണക്കാരനും അവന്റെ ഒരു ആവശ്യത്തിന് ഓടിയെത്താവുന്നൊരിടം. സാങ്കേതികത്വത്തിന്റെയും നൂലാമാലകളുടെയും കുരുക്കുകൾക്കപ്പുറത്തേക്ക് മാനുഷികമായ പരിഗണനകളിലൂടെ ചേർത്ത് പിടിച്ച് സാധാരണ ജനങ്ങൾക്ക് അവരുടെ ജീവിതത്തെ കാക്കാൻ, പലിശക്കാരുടെ കെടുതിയിൽ നിന്ന് സാധാരണക്കാരനെ കാത്തു സംരക്ഷിച്ച ഒരു മേഖലയെ പൊളിറ്റിക്കൽ ഇൻട്രസ്റ്റിന് വേണ്ടി ഇങ്ങനെ ഒറ്റുകൊടുത്തും തകർത്തും ഊറ്റിയെടുത്തും ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ അതിനെതിരെ ജനാധിപത്യ രീതിയിലുള്ള പ്രതിരോധം തീർക്കാനും മേഖലയുടെ വിശ്വാസ്യത കാക്കാനും കഴിയാവുന്ന ഒരു വലിയ സംഘത്തിന്റെ മുമ്പിലാണ് ഞാൻ ഈ പ്രസംഗം നടത്തുന്നത് എന്ന ഉത്തമ ബോധ്യത്തോടെ ആ മേഖലയുടെ വിശ്വാസ്യത കാക്കാനും വളർച്ചയ്ക്കും വേണ്ടിയുള്ള നടപടികൾ നാളെ അധികാരത്തിൽ എത്തുമ്പോൾ എടുക്കാൻ ആഗ്രഹിക്കുമ്പോൾ അതിൽ നിർണായകവും പ്രായോഗികമായ നിർദ്ദേശങ്ങൾ തരാൻ അറിവും വിശ്വാസ്യതയുമുള്ള ആളുകളുടെ മുമ്പിലാണ് ഇരിക്കുന്നത്, അവരുടെ സമ്മേളനത്തിലാണ് പങ്കെടുക്കുന്നത് എന്ന ഉത്തമ ബോധ്യത്തോടെ KCFന്റെ ഈ സമ്മേളനം കേരളത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന രാഷ്ട്രീയ മാറ്റത്തിൽ സഹകരണ മേഖല ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾക്ക് തിരികൊളുത്താൻ, അത് ചർച്ച ചെയ്യാൻ, പാർട്ടിക്ക് നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ കഴിയാവുന്ന ഒരു സമ്മേളനമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ഒരു കാര്യം കൂടെ ചേർത്ത് പറയുന്നു. രാജ്യത്തിന്റെ അതിർത്തിയിൽ രാജ്യത്തിന്റെ ആത്മാഭിമാനത്തിന് വേണ്ടി പോരാടുന്ന ഇന്ത്യൻ ആർമിക്ക് ഈ സമ്മേളനത്തിന്റെയും ഈ ജനതയുടെയും പേരിലുള്ള അതിശക്തമായ ഐക്യദാർഢ്യം നേർന്നുകൊണ്ട്, തീവ്രവാദികൾ ഈ നാട്ടിൽ കവരാൻ ആഗ്രഹിച്ചത് ആളുകളുടെ ജീവൻ മാത്രമല്ല, നാടിന്റെ ഐക്യം കൂടിയാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ട് ജാതി മത രാഷ്ട്രീയ പ്രാദേശിക ചിന്തകൾക്ക് അതീതമായി ഒരുമിച്ച് നിന്നവരുടെ അജണ്ടയെ പൊളിച്ച ഭാരതീയന്റെ ജനാധിപത്യ മതേതര മനസ്സിന്റെ മുമ്പിൽ ഒരുമിച്ച് നിന്നുകൊണ്ട് തന്നെ ഈ പറയുന്ന ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് അതിർത്തികളിൽ താമസിക്കുന്ന ആളുകൾ നേരിടുന്ന പ്രയാസങ്ങൾ, നമ്മുടെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ആളുകൾ പല സംസ്ഥാന